വിനോദസഞ്ചാരികളൊക്കെ ഒരുപാട് ഉണ്ടായിരുന്ന ഒരു സമയം കൂടിയായിരുന്നു ഷഫീഖ് അലി.
അതെ, തീർച്ചയായിട്ടും ഇവിടെ ഒരു കാരണം തുലിപ് സീസൺ നടക്കുന്നത് കൊണ്ട് ഇഷ്ടം പോലെ ആളുകളാണ്. മലയാളീസ് കുറവാണ്, പക്ഷെ ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിൽ, ഗുജറാത്ത് പോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, അഹമ്മദാബാദ് പോലത്തെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ. കാരണം നാളെ മറ്റന്നാളോ കൂടി തുലിപ് ഗാർഡൻ ഇവിടെ എൻഡ് ചെയ്യും. അപ്പോ അതിന്റെ മുന്നോടി ഇഷ്ടംപോലെ ആളുകളുണ്ട്. കഴിഞ്ഞ ഈ ഒരു ഏപ്രിൽ ഇരുപത്തി ആറോട് കൂടി ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ കുത്തൊഴുക്കാണ്, ടൂറി ബൂമാണ് ടൂറിസത്തിന്റെ ഈ കശ്മീരിൽ ഈ ഒരു സമയത്താണ് ഏറ്റവും പീക്ക് സീസൺ എന്നുള്ളത്.
യെസ് ഷഫീഖ്, ഈ പഹൽഗാം എന്ന് പറയുന്നത് തന്നെ ഒരു ഹിൽ സ്റ്റേഷൻ ആണ് അല്ലേ? മലകളും കുന്നുകളും ഒക്കെ നിറഞ്ഞ ഒരു ഒരു താഴ്വാര പ്രദേശമാണോ?
അതെ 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 അതെ, താഴ്വാര പ്രദേശമാണ്. അതിൽ പ്രധാനമായിട്ട് നാല് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്. ഒന്ന് നമ്മൾ വണ്ടി എടുത്തിട്ടാണ് പോവുക. ആരുവാലി, ബെത്താവാലി, ചന്ദൻവാലി, ഈ മൂന്ന് സ്ഥലങ്ങളിലേക്ക് നമ്മൾ അവിടെ അഡീഷണൽ ടാക്സി എടുത്തിട്ടാണ് പോവുക. പക്ഷെ ആ സൈഡിലേക്കല്ല പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. നേരെ നമ്മൾ കുതിര എടുത്തിട്ട് ഹോഴ്സ് റൈഡ് എടുത്തിട്ട് നമ്മൾ നേരെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നുള്ള ബേസരൻ വാലി ഉണ്ട്, അവിടേക്കാണ് പോവുക. അത് കുറച്ചൊരു ഹിൽ ഏരിയ ആണ്. ഇന്നലെ വരെ നമ്മളെ മലയാളി ഗൈഡ്, നമ്മളെ കൂടെ വന്ന കുറെ പേര് അവിടെ ഉണ്ടായിരുന്നു. ഭാഗ്യവശാൽ അവർ ഇന്ന് അവിടേക്ക് പോയിട്ടില്ല. പക്ഷെ വേറെയും കുറെ മലയാളീസ് ഇന്ന് അവിടെ ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞ വിവരം.
യെസ്, അപ്പോൾ ഒരു പെട്ടെന്നൊരു അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ ചെറുക്കുക, അവിടെ നിന്ന് രക്ഷപ്പെടുക എന്ന് പറയുന്നതും വലിയ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിരിക്കുമോ ഷഫീഖ് അലി?
ഭാഗ്യമുള്ള ആളുകൾക്ക് മാത്രം രക്ഷപ്പെടാം. കാരണം ഒരു നെറ്റ്വർക്കോ കാര്യങ്ങളോ നമുക്ക് അവിടുന്ന് കിട്ടി കിട്ടൂല. കാരണം ഓൾറെഡി നമ്മൾ മലയാളീസിലൂടെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ കശ്മീരി അല്ലാത്ത അല്ലെങ്കിൽ നോൺ കശ്മീരിയോടെ വരുന്ന സമയത്ത് നെറ്റ്വർക്കുകളുടെ ഭയങ്കര ഒരു അപാകത നമുക്കിവിടെ കിട്ടൂല. പോസ്റ്റ് പെയ്ഡ് സിം കാർഡുകൾ മാത്രമേ ഇവിടെ വർക്ക് ചെയ്യുള്ളൂ.
ശരി, ഞാൻ ഷഫീഖ് അലിയിലേക്ക് വരാം.
അങ്ങനെയെങ്കിലും.
മുൻ പ്രതിരോധ മന്ത്രി ശ്രീ എ കെ ആന്റണി നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ എ കെ ആന്റണി, വല്ലാത്തൊരു ഞെട്ടൽ തന്നെയാണ് രാജ്യം ഒന്നാകെയുള്ളത്. പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. വല്ലാത്തൊരു ആശങ്ക നൽകുന്ന വാർത്ത തന്നെയാണല്ലേ?
കാശ്മീരിൽ നിരന്തരമായി ആക്രമണം നടക്കുന്നത് അത് നമ്മുടെ അതാത് ഘട്ടങ്ങളിൽ അതിനെ വളരെ വളരെ ശക്തമായി നേരിടുന്നുണ്ട്. ഇത്തവണത്തെ പ്രത്യേകത, വളരെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ടൂറിസ്റ്റുകളെ ഭയപ്പെടുത്തി ടൂറിസ്റ്റ് കാശ്മീരിലേക്ക് ഒഴുകാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു ഭീകരാക്രമണമാണ്. ഇത്തവണത്തെ ലക്ഷ്യം ടൂറിസ്റ്റ് കാശ്മീരിന്റെ സമ്പദ്ഘടന തകർക്കുക, കാശ്മീരിന്റെ സമാധാനം തകർക്കുക, ഇന്ത്യയുടെ സമാധാനം തകർക്കുക. വളരെ ആസൂത്രിതമായിട്ടുള്ള ഭീകരാക്രമണമാണ്. ഇന്ത്യക്കുള്ള കാശ്മീരായിട്ടുള്ള കാശ്മീർ സാധാരണക്കാരായ ജനങ്ങൾക്കെതിരായ ആക്രമണമാണ്. ദീർഘകാലം പ്രതിരോധ മന്ത്രി ആയിരിക്കെ എൻ്റെ ഒരു വിശ്വാസം, ഇതുപോലെ വളരെ വളരെ വിദഗ്ധമായി ആസൂത്രണം ചെയ്ത ഈ ആക്രമണം ഒരു സംഘ ഭീകരന്മാർ വിചാരിച്ചാൽ അതിർത്തിയിലുള്ള ഇന്ത്യൻ സൈന്യമുള്ള സാഹചര്യത്തിൽ അവരെ കൊണ്ട് മാത്രമേ നടത്താൻ സാധ്യമല്ല. അതിർത്തിയിലുള്ള അതിർത്തിക്കപ്പുറത്തുള്ള പാകിസ്ഥാൻ സൈന്യത്തിന്റെ അറിവും അവരുടെ സഹായവുമില്ലാതെ ഇത്തരം ഒരു ആക്രമണം നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് വളരെ ജാഗ്രത പാലിക്കണം. എന്ത് വേണം സൈന്യത്തിന് പൂർണ്ണമായി പിന്തുണ നൽകുക, കാശ്മീർ ജനതയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകുക, കാശ്മീരിന് പിന്തുണ നൽകുക. ഈ ഭീകരാക്രമണത്തെയും പാകിസ്ഥാൻ സൈന്യത്തിന്റെ നിഗൂഢമായ നീക്കങ്ങളെയും തകർക്കാൻ ഇന്ത്യൻ എന്ന എല്ലാ കാര്യങ്ങളും രാഷ്ട്രത്തെ കെട്ടായി സൈന്യത്തെ സഹായിക്കണം. ഞാൻ ഇന്ത്യൻ ശക്തി, ആത്മവിശ്വാസം, ത്യാഗ, മനോവീര്യ, അടിയുറച്ച വിശ്വാസത്തിനുള്ള ആളാണ്. ഇന്ത്യൻ സൈന്യം തക്ക സമയത്ത് ഗവൺമെന്റ് ആയിട്ട് ആലോചിച്ചു മറുപടി നൽകും വിശ്വസിക്കുന്നു. ഞാൻ പുറകെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നു. നമ്മുടെ ജനങ്ങളുടെ ടൂറിസ്റ്റുകൾ കാശ്മീരിൽ ഉൾപ്പെടെയുള്ള അതുപോലെ മറ്റെല്ലാവരും അവരുടെ കുടുംബാംഗങ്ങളും എന്നെ അനുശോചിക്കപ്പെടുത്തുകയാണ്.
നന്ദി ശ്രീ എ കെ ആന്റണി പ്രതികരിച്ചതിന്. മുൻ പ്രതിരോധ മന്ത്രി എ കെ ആന്റണിയാണ് മീഡിയ വണിനൊപ്പം ചേർന്നത്. വളരെ ആശങ്കാജനകമായ ഭീതിതമായ ഒരു അവസ്ഥ തന്നെയാണ്, വാർത്ത തന്നെയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ ഇരിക്കണം എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഷഫീഖ് അലി തുടരുന്നുണ്ട്. ഷഫീഖ നേരത്തെ പറഞ്ഞു അതൊരു ഹിൽ സ്റ്റേഷനാണ്, ഈ മലനിരകളും കുന്നുകളും ഒക്കെ നിറഞ്ഞതിന്റെ കീഴിലുള്ള ഒരു താഴ്വാരമാണ് പഹൽഗാം എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴും മുഴുവൻ സമയവും സൈന്യത്തിന്റെ നിരീക്ഷണത്തിലും സുരക്ഷയിലുമുള്ള ഒരു പ്രദേശം കൂടിയല്ലേ പഹൽഗാം? യെസ്, ഷഫീഖ് അലി ടെലിഫോൺ ലൈൻ കട്ടായിരിക്കുകയാണ്. തൗഫീഖ് ചേരുന്നുണ്ട്. തൗഫീഖ്, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്? ശ്രീനഗറിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ആഭ്യന്തരമന്ത്രി. തുടർ നടപടികൾ, യോഗങ്ങൾ ഒക്കെ എങ്ങനെ പുരോഗമിച്ചു വരുന്നു?
ദിവ്യ, ഡൽഹിയിൽ നിന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിലേക്ക് യാത്ര തിരിച്ചത്. ശ്രീനഗറിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ, സൈനിക ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ യോഗം ചേരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായും എങ്ങനെയാണ് ഈ ആക്രമണം നടന്നത്, എത്ര പേരുണ്ടായിരുന്നു, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആ പോലീസിനോടും അതോടൊപ്പം തന്നെ സൈന്യത്തോടും ചോദിച്ച് മനസ്സിലാക്കും. അതിനുശേഷമായിരിക്കും ഇനിയിപ്പോൾ മുന്നോട്ട് ഏതെങ്കിലും തരത്തിലുള്ള കർശനമായിട്ടുള്ള എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഏതെങ്കിലും പാളിച്ചകൾ സുരക്ഷയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇനിയിപ്പോൾ യോഗത്തിലായിരിക്കും ചർച്ച ചെയ്യുക. അതിനുശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. ആരാണ് ഈ ആക്രമണം, ഭീകരാക്രമണം നടത്തിയത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പൂർണ്ണമായും ലഭിക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ഇതിലൊരു കർശനമായിട്ടുള്ള നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയുള്ളൂ. ഇരുപത്തിയഞ്ച് ആളുകൾ മരിച്ചു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ സർക്കാർ വൃത്തങ്ങളിൽ നിന്നുള്ള ഒരു ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നിരവധി ആളുകൾ ഇപ്പോഴും ആശുപത്രിയിലാണ് ഉള്ളത്. ഈ ഭീകരരുടെ സംഘത്തിൽ എത്ര ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിവരം ഇനിയിപ്പോൾ ദൃക്സാക്ഷികളിൽ നിന്ന് അവരോട് സംസാരിച്ചാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ സംഭവം നടന്ന സമയത്ത് നിരവധി ആളുകൾ ഈ കുന്നിന് മുകളിൽ ഉണ്ടായിരുന്നു. ഈ ട്രക്കിങ്ങിന് വേണ്ടി ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടുകൂടി അവിടെ എത്തിയതായിരുന്നു. ആ സമയത്തായിരുന്നു ഈ ഭീകരാക്രമണം ഉണ്ടായത്. എത്ര ആളുകൾ ഇവരുടെ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിവരം ഇനിയിപ്പോൾ അവരിൽ നിന്നാണ് ലഭിക്കേണ്ടത്. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് വളരെ അടുത്ത് നിന്നാണ് ഈ ഭീകരർ ഈ വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർത്തതെന്നാണ് നിലവിൽ ജമ്മു കാശ്മീരിലെ ചില ആളുകളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദൂരെ നിന്നല്ല ആ വെടിയുതിർത്തത്. അത് വെടിയുതിർത്തുന്നതിന് മുമ്പ് ഈ കാശ്മീരികളായിട്ടുള്ള ആളുകളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയതിനു ശേഷം വിനോദസഞ്ചാരികളെ മാത്രം ആ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമാണ് ഉണ്ടായത് എന്നുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്.
അതായത് തൗഫിക്ക, കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് ഭീകരർ എത്തിയത് എന്നത് വ്യക്തമാണ്.
ഈ പഹൽഗാമിലെ ഈ വിനോദസഞ്ചാര മേഖലകളിൽ
അവർ സൈനിക